പാല് ഭയങ്കര കൊഴുപ്പിൻ്റെ അംശമുള്ളത് കൊണ്ടും നല്ല രുചികരമാണ് ഇതിൻ്റെ പാല്.
ആ. ഈ അത് ശരി, പോഷക അത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ
അളവ് കുറവാണെങ്കിലും കുട്ടികൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ ഒരു പോഷകാഹാരം എന്നൊന്നും നമുക്ക് പ്രത്യേകിച്ച് പറയാൻ, അത് പിന്നെ പൊതുവെ ആൾക്കാരിങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നതാണ്.
പറ്റ ആന്നല്ലേ? ആ,
എങ്കിലും ഇവരുടെ പാലിനൊരു പ്രത്യേകത വെച്ചാൽ നമുക്ക് ടേസ്റ്റ് കൂടുതലാണ്. കാരണം ഇതിൻ്റെ കൊഴുപ്പിൻ്റെ അംശം കൂടുതലുള്ളതുകൊണ്ട് ടേസ്റ്റ് കൂടുതലാണ്.
കൂടുതലുള്ളതുകൊണ്ട്. ആ ആ ഉം.
അതുപോലെ തന്നെ അളവ് കുറവാണ്. അപ്പോൾ നമുക്ക് അളവ് കുറയുന്നതനുസരിച്ച് ഇതിൻ്റെ ഫാറ്റ് പെർസെൻറ്റ് കൂടി കൂടി കാണുന്നുണ്ട്.
ഓ, കൂടി വരും, കൂടി വരും. ആ ആ ആ
പിന്നെ രുചികരമാണിത്. കൂടാതെ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് വിൽപ്പന എന്ന രീതിയിലേക്കല്ലാതെ വീട്ടിലെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു അനുയോജ്യമായ പശുവാണ് വെച്ചൂര്.
ആ ആവശ്യത്തിന് വേണ്ടി. ആ, വെച്ചൊരു പശു.
പിന്നെ ഇതിന് സ്ഥലം, ഞാൻ പറഞ്ഞ പോലെ സ്ഥല പരിമിതി, വളരെ കുറച്ച് സ്ഥലം മതി, വളരെ കുറച്ച് സംരക്ഷണം മതി, വളരെ കുറച്ച് ഭക്ഷണം മതി, അസുഖം വരുന്നു പേടിക്കണ്ട, വലിയൊരിതാണ്.
ഒരു അസുഖം വരുമെന്ന് പേടിക്കണ്ട. അതൊരു വലിയ കാര്യം. പ്രത്യേകിച്ച് ഈ പിന്നെ പ്രത്യേകിച്ച് ഈ മാടുകൾക്കൊക്കെ അസുഖം രോഗം ഏറ്റവും വലിയ വരുന്നത്.
അതെ, രോഗമാണ് നമ്മളെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭീഷണിയായിട്ട് നിൽക്കുന്നത്.
ആ സ്ഥലത്ത് എല്ലാ രോഗത്തെയും പ്രതിരോധിക്കാൻ പറ്റുന്ന കപ്പാസിറ്റിയുള്ള അത് മാത്രം നമ്മുടെ സ്വന്തം പശു എന്ന് പറയുമ്പോൾ തന്നെ ഇതാണ് കുള്ളൻ.
അതെ അതെ.